അടുത്ത അവാർഡ് കേരള ദിനേശ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. കേരള ദിനേശ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഇന്ന് വൈവിധ്യവൽക്കരണങ്ങളിലൂടെ പുതുമാറ്റത്തിന്റെ പാതയിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 18 പ്രൈമറി സംഘങ്ങളിലായി 2700 തൊഴിലാളികളാണ് അവിടെ ജോലി ചെയ്യുന്നത്. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Kerala Dinesh cooperative society chairman Shri Dinesh Babu.
വ്യവസായ സഹകരണ മേഖലയിൽ വൈവിധ്യവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ 55 വർഷം പൂർത്തീകരിച്ച കേരള ദിനേശ് വടക്കേ മലബാറിന്റെ സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം കൂടിയാണ്. ഇന്ന് കേന്ദ്ര സംഘത്തിന്റെ കീഴിൽ 18 പ്രൈമറി സംഘങ്ങളിലായി 2700 തൊഴിലാളികൾ ജോലി ചെയ്തു വരുന്നുണ്ട്. 1997-ൽ ദിനേശ് ഫുഡ്സിലൂടെ ഭക്ഷ്യ സംസ്കരണം, 1999-ൽ ദിനേശ് ഇൻഫർമേഷൻ ടെക്നോളജി സിസ്റ്റംസ്, 2000-ൽ ദിനേശ് അംബ്രല്ല, 2001-ൽ ദിനേശ് ഓഡിറ്റോറിയം, 2007-ൽ വസ്ത്രനിർമ്മാണം, 2015-ൽ റെസ്റ്റോറന്റ്, 2022-ൽ മിനി സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി തൊട്ടതെല്ലാം പൊന്നാക്കി തുടരുന്നു ദിനേശിന്റെ വിജയയാത്ര. ചെയർമാൻ MK Dinesh ബാബുവിന്റെ നേതൃപാടവവും തൊഴിലാളികളുടെ ഉറച്ച പിന്തുണയുമാണ് ദിനേശിന്റെ വിജയരഹസ്യം.
Kannur കാർണിവലിന്റെ വേദിയിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് chairman of Kerala Dinesh cooperative society Shri Dinesh Babu. Memento നൽകുന്നതിനായി ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെയും സൈറ്റേഷൻ നൽകുന്നതിനായി ശ്രീ ആന്റോ അഗസ്റ്റിനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. Congratulations and thank you very much, Shri Dinesh Babu and team. Reporter Kannur കാർണിവലിന്റെ ഈ പ്രൗഢഗംഭീരമായ ഈ വേദിയിൽ ഇന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങിയ, ആദരം ഏറ്റുവാങ്ങിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.